ഞാൻ രണ്ടുപേരെ കൂടെ വിളിക്കുകയാണ്. ഇവർ രണ്ടുപേരും സുബിയുടെ ജീവിതത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങളീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരുപാട് സ്റ്റേജുകളിലും ടെലിവിഷൻ ഷോയിലൊക്കെ സുബിയോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള രണ്ടുപേരാണ്. ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രണ്ടുപേരും സിനിമാ താരങ്ങളാണ്, ടെലിവിഷൻ താരങ്ങളാണ്, സ്റ്റേജിലെ സ്റ്റാഴ്സാണ്, മിമിക്രി ആർട്ടിസ്റ്റുകളാണ്, അഭിനേതാക്കളാണ്. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾക്ക് അർഹരായ രണ്ടാളുകൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കലാഭവൻ പ്രജോദ് ആൻഡ് ടിനിടോം. എൻ്റെ അറിവിൽ സുബിയെ ഫീൽഡിലേക്ക് കണ്ടെത്തി കൊണ്ടുവരുന്നതിൽ ഒരാൾ ടിനിച്ചേട്ടനാണ്.
അല്ല, എന്താന്ന് വെച്ചാൽ സിനിമാല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ ഡയാന സിൽവസ്റ്റർ ഒരു പെൺകുട്ടി വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ കൂടെ പ്രോഗ്രാമിനൊക്കെ ഡാൻസ് ചെയ്യുന്ന സെൻട്രൽ കളിക്കുന്ന ഒരു കൊച്ചി, വളരെ സ്ലിമ്മായിട്ടുള്ളൊരു കുട്ടി. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ഈ സ്കിറ്റൊക്കെ ചെയ്യാൻ ഇഷ്ടമുണ്ടോ? അപ്പോൾ ഞാൻ ചെയ്ത് പരിചയമൊന്നുമില്ല. അപ്പോൾ സെയിൻറ്റ് റെസസിൽ പ്രീ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് പോകണം. ട്രെയിനിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണ് പോണത്. അന്ന് 3-4 പേരുള്ളൂ സിനിമാല എന്ന് പറയുന്നത്. ഇപ്പോൾ തോമസ് തോപ്പൽക്കുടി, സാജു കൊടിയൻ, ഹരിശ്രീ മാർട്ടിൻ, പിന്നെ സുബി. അങ്ങനെ ഈ കൂട്ടത്തിലേക്ക് സാധാരണ സ്ത്രീ കഥാപാത്രങ്ങൾ ആണുങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സുബി വരികയും ആദ്യത്തെ പെർഫോമൻസിൽ തന്നെ ഡയാന സിൽവസ്റ്ററിന് ഭയങ്കരമായിട്ട് ഈ കുട്ടി നല്ല പെർഫോമറാണല്ലോ എന്ന് വെച്ചു. അത് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്ത സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട്. അത് ആദ്യം ഫ്ലോറിലായിരുന്നു, പുളിയറക്കോണത്തായിരുന്നു. പിന്നെ വരാപ്പുഴയിലൊരു വീട്ടിലൊരു പ്രേതങ്ങളെ വെച്ചിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. അപ്പോഴും ഞാൻ സുബിയുടെ ലാസ്റ്റ് യാത്രയിൽ ഞാൻ സുബീനെ അനുഗമിച്ചിട്ടുണ്ടായിരുന്നു ആ ട്രാവലറിൽ. അപ്പോഴും ഞാൻ ഓർത്തു, ആദ്യത്തെ ഷൂട്ട് ചെയ്തത് വരാപ്പുഴയിലാണ്, അവളുടെ ലാസ്റ്റ് യാത്ര. അതിന് കാരണം അന്ന് ഞാൻ എൻ്റെ വണ്ടിയിലാണ് കൊണ്ടുപോയത്, കാറിൽ ഫസ്റ്റ് ഷൂട്ടിനും ഈ യാത്രയിൽ ഞാനാണ്.
വരാപ്പുഴയിലാണ്.
അപ്പം ഞാനത് കൂടുതൽ പറയാനുള്ളത് ഇമോഷണലായി പോകും. അപ്പം അത്ര ഇമോഷണലിലേക്ക് പോകണില്ല. അപ്പം അന്ന് തുടങ്ങിയൊരു ബന്ധമാണ്. അതിനുശേഷം ശരിക്കും എൻ്റെ ജീവിതത്തിലേക്ക് വന്ന എൻ്റെ ഭാര്യയുടെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ സിസ്റ്റർ എന്നുള്ളൊരു ഇതായിരുന്നു എനിക്ക് സുബി. ലാസ്റ്റ് അഭിനയിച്ച സിനിമയിൽ, അതായത് ഡ്രാമ എന്ന് പറയുന്ന രഞ്ജിത്ത് സാറിൻ്റെ പടത്തിൽ എൻ്റെ അനിയത്തിയായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അതെല്ലാം നിമിത്തങ്ങളായിട്ടാണ് വന്നത്. പിന്നെ ഇപ്പോൾ ഷാജോണൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഏത് വിടവും നികത്തുന്ന ആളായിരുന്നു. ഇന്ന റോളില്ല, 2 ഡബിൾ റോൾ ചെയ്യണോ അത് ചെയ്യും. ഡാൻസിനോ ഇപ്പം നമ്മൾ ഒരുപാട്, ഇപ്പോൾ പണ്ടൊക്കെ ഒരു മാസം നമ്മൾ ഗൾഫിലൊക്കെ ഷോന് പോകുമ്പോൾ ഒറ്റയ്ക്ക് വരാൻ ധൈര്യമാണ്. കാരണം ഇപ്പം രാത്രിയൊക്കെ പ്രോഗ്രാം കഴിഞ്ഞാലും വീട്ടുകാർക്ക് ഭയങ്കര ധൈര്യമാണ് നമ്മുടെ ഒപ്പം വിടാൻ. കാരണം നമ്മുടെ സ്വന്തം സഹോദരിയാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും വീട്ടിൽ.
അതെ അതെ
അപ്പോൾ അത് എത്ര പറഞ്ഞാലും തീരില്ല. സുബിയെക്കുറിച്ച് ഇപ്പോൾ പറയാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പുള്ളിക്കാരിയുടെ ഓരോ സന്തോഷങ്ങളും എൻ്റെ അടുത്ത് ഷെയർ ചെയ്യുമായിരുന്നു.
വിഷമങ്ങളൊന്നും പറയാറുണ്ടായിരുന്നില്ല. അതാണ് അവസാനത്തെ വിഷമം ഞാൻ അറിയാതെ പോയത്. ലാസ്റ്റ് ഒരു 12-ാമത്തെ ദിവസമാണ് ഞാൻ അറിയുന്നത്. സുബി മരിക്കുന്നതിന് 12-ാം ദിവസം മുമ്പാണ് സുബിയുടെ ഒരു ഫ്രണ്ടാണ് എന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അപ്പോഴും സുബി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആർക്കും പറയരുതെന്നാണ് പറഞ്ഞത്.
പ്രചോദേട്ടൻ ഏത് കാലഘട്ടത്തിലാണ് പരിചയപ്പെട്ടതും വന്നതല്ല?
ഞാനും നമ്മൾ TV ഷോകൾ കൂടിയാണ് പിന്നീട് അറിയാൻ തുടങ്ങിയത്. പിന്നെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ ഇപ്പം നമുക്ക് കിട്ടുന്ന ഷോകളൊക്കെ ആണെങ്കിൽ പോലും, അല്ലെ സുബി വിളിക്കുന്ന ഷോകളൊക്കെ ആണെങ്കിൽ പോലും, ഇപ്പം വിദേശത്ത് ഒരുപാട് ട്രിപ്പ് ഉണ്ടെങ്കിലും നമുക്ക് അധികം ആൾക്കാർ വേണ്ട. ഇപ്പം ഞാനും ഷാജോണും ഞങ്ങളെല്ലാം പോകുന്ന ട്രിപ്പിലാണെങ്കിലും സുബി ഒറ്റയ്ക്ക് മതി. ഇപ്പം നമ്മളൊരു 4 പേര് പോകുന്ന ട്രിപ്പിലൊക്കെ ആണെങ്കിലും സുബിയുള്ള ഷോയ്ക്കെല്ലാം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുബി നന്നായിരുന്നു, എല്ലാവരെങ്കിലും പേരെടുക്കുന്ന സുബിയാണ്. ഇപ്പം വലിയ ഷോ, ഇപ്പം താരാട്ട് സുജേന്റെ ഷോയൊക്കെ ആണെങ്കിൽ വലിയ ഒരുപാട്
കാരാട്ട് വിജയൻ ചേട്ടൻ്റെ അമേരിക്കയിലുള്ള സ്പോൺസറാണ് ഈ വിജയൻ ചേട്ടൻ എന്ന് പറയുന്ന ആൾ.
അതെ
അദ്ദേഹത്തിന്റെ എല്ലാ ഷോയിലും സുബി ഉണ്ടാവും.
സുബിയുണ്ട്.
ഫസ്റ്റ് സുബീനാണ് വിളിക്കുന്നത്.
അതെ
സുബിയും സൗണ്ട് എഞ്ചിനീയറും ആണോ എല്ലാ ഷോയും. നമ്മൾ ബാക്കി എല്ലാരെയും മാറ്റുമായിരുന്നു.
അല്ല, വേറെ ആരും കൂടെ പോവില്ല സുബി.
അതെ അതെ
അമേരിക്കയിൽ തന്നെ ഏറ്റവും കൂടുതൽ സുബി പോയിട്ടുള്ളത് ഈ സ്പോൺസർ കൂട്ടത്തിലാണ്.
വിജയന്റെ കൂടെ.
അല്ല, വേറെ ആരും കൂടെ പോയിട്ടില്ല.
വേറെ ആരുടെയും കൂടെ പോയിട്ടില്ല അല്ലേ?
അതെ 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 അതെ. അല്ല, ഞാൻ പറഞ്ഞത് അത്രയ്ക്ക് വിശ്വാസമാണ്. ആ സുബി ആ ഷോയ്ക്ക് ഉണ്ടെങ്കിൽ ചത്ത് നിൽക്കും എന്നുള്ളതാണ്. അപ്പം ലാസ്റ്റ് തന്നെ പോയത് ഞാനും സുബി മാത്രമേ ഉള്ളൂ സ്കിറ്റ് ചെയ്യാനായിട്ട്. പക്ഷെ അതുപോലും ഈ പറയുന്ന സ്കിറ്റ് ഡാൻസ് ഒക്കെ ആണെങ്കിൽ പോലും ഒരു പരാതിയില്ലാതെ എല്ലാം ചെയ്ത് തീർക്കുവാൻ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് സുബി എന്ന് പറയുന്നത്.
ഞാനൊരിക്കൽ സുബിയുടെ കൂടെ യാത്ര ചെയ്യുമ്പം സുബി വീട് വെക്കുന്നതിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, സുബി നിനക്ക് എന്നോ വീട് വെക്കാം, എപ്പോഴോ വെക്കായിരുന്നു, നീ എന്താ വെക്കാത്തതല്ല? ഞാനപ്പോൾ ഓരോരോ കാര്യങ്ങളായി ഓരോരോ കാര്യങ്ങളായി എന്നൊക്കെ പറഞ്ഞിട്ട് ഹാൻഡ് ബാഗ് എടുത്ത് നോക്കുമ്പോൾ ഒരു ഇഷ്ടിക പോലെ ഇത്ര ഉണ്ട് സുബിയുടെ പാസ്പോർട്ടുകൾ. എല്ലാ രാജ്യത്തിലും കൂടെ പോയത് ഒരു 1 2 3 4 5-6 പാസ്പോർട്ടുകൾ കൂട്ടി.
ഫസ്റ്റ് വിദേശത്ത് കൊണ്ടുവന്നത് ഞാനാണ് കേട്ടോ. ഒരു ദുബായ് പ്രോഗ്രാം ഫസ്റ്റ് പാസ്പോർട്ടിൽ സീലടിക്കുന്നത്.
അപ്പോ 5-6 പാസ്പോർട്ട്. ഞാൻ പറഞ്ഞു, സുബി ഈ ഇത്രയും പാസ്പോർട്ട് വെച്ചിട്ട് ഇനി നമ്മൾ കഷ്ടപ്പാട് പറയുന്നതിന് യാതൊരു അർത്ഥമില്ല. ഇതെല്ലാം പോയി വന്ന കാര്യങ്ങളല്ല. അപ്പൊ ഇനി അങ്ങനെ കഷ്ടപ്പാട് പറയരുത്. ഈ അവനവനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങണം, അവനവന് വേണ്ടി ജീവിച്ചു തുടങ്ങണം എന്നൊക്കെ പറയുമ്പം അതൊട്ടും മനസ്സിലാകാത്ത ഒരാളായിരുന്നു.
അതെ.
ടിനിച്ചേട്ടൻ പറഞ്ഞു, സിനിമാല എന്ന് പറയുന്ന പരിപാടിയിലാണ് ആദ്യമായിട്ട് വരുന്നതും കൊണ്ടുവന്നതെന്നൊക്കെ. ഒരുപാട് എപ്പിസോഡുകളിൽ സുബിയോടൊപ്പം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള സുഹൃത്തും സഹപ്രവർത്തകരും അഭിനേതാവും സംവിധായകനുമൊക്കെ ആയിട്ടുള്ള പ്രിയപ്പെട്ട സാജു കൊടിയൻ ഇപ്പോൾ സുബിയെ ഓർക്കുന്നു.
സുബിയെ ഞാൻ അവസാനമായിട്ട് കാണുന്നത് ആശുപത്രിയിൽ വെച്ചിട്ടാണ്. ഞാൻ സുബി ആദ്യം ആശുപത്രി കിടന്നപ്പോൾ സുബി പറഞ്ഞു ഞാനിവിടെ ആശുപത്രിയിലുണ്ട്, എൻ്റെ വീട് ആ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്, രാജഗിരി ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഞാൻ സുബിയെ കാണാൻ വേണ്ടി ചെന്നു. അപ്പോൾ കോവിഡുള്ള സമയമാണ്. അപ്പം ഞാനിങ്ങനെ മാസ്കൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞു, ആ ചേട്ടാ സൂക്ഷിക്കണം, കോവിഡൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് എന്നെ അടുത്ത് കുറേ ഉപദേശമൊക്കെ തന്നു. ഞാൻ വീട്ടിൽ തിരിച്ച് ചെന്ന് എനിക്ക് പിറ്റേ ദിവസം കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ ഞാൻ സുബിനെ വിളിച്ചിട്ട് പറഞ്ഞു, സുബി എനിക്ക് കോവിഡായിട്ട് എന്ന് പറഞ്ഞപ്പോൾ കുറേ ചിരിച്ചോളൂ. ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, എന്നെ കാണാൻ വന്നിട്ടല്ലേ, അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം രണ്ടാമത് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, പക്ഷേ ഞാൻ പോയില്ല. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കോവിഡായാലോ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയൊക്കെ പറഞ്ഞ ആളാണ്. ഉഴവൂർ പള്ളിയിൽ എനിക്കൊരു പ്രോഗ്രാം, അപ്പോൾ ആ പ്രോഗ്രാം ഞാനാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രോഗ്രാമിന് ഒരു ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്തിരുന്നു. സുബിക്ക് അന്ന് എന്തോ വർക്കുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ആളെ വെച്ചത്.
അങ്ങനെ ഞാൻ അവിടെ പ്രോഗ്രാമിന് പോയി അവിടെ എത്താമെന്നാണ് ആർട്ടിസ്റ്റ് പറഞ്ഞത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് ഫോൺ ചെയ്തിട്ട് പറയണത് എനിക്ക് വരാൻ പറ്റില്ല, സുഖമില്ലാതെ കിടക്കുകയാണ്, എനിക്കൊരു രീതിയിൽ എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കോൾ വരും. ഞാനങ്ങനെ പേടിച്ചു, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റണ്ടേ. ഏകദേശം ഒരു 4 മണിക്കൂർ കഴിഞ്ഞ പരിപാടി തുടങ്ങണം. ഞാൻ അപ്പം തന്നെ സുബീനെ വിളിച്ചിട്ട് പറഞ്ഞു, സുബി ഇങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ സുബി പറഞ്ഞു, എൻ്റെ വർക്ക് തീർന്നു ചേട്ടാ, ഞാനിപ്പം തന്നെ പുറപ്പെടാമെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ റേറ്റൊന്നും ചോദിച്ചൊന്നുമില്ല, എനിക്കെന്ത് തരുമെന്നോ അങ്ങനെ എന്ത് അങ്ങനെയുള്ള ഒരു ബാർഗെയിനിങ്ങും ഇല്ല. ആൾ അപ്പം തന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് പുള്ളിയും അങ്കിളും കൂടിയും നേരെ ഉഴവൂര് വന്നു. ഞാൻ പരിപാടിക്ക് സ്റ്റേജിൽ ഫസ്റ്റ് ബെല്ല് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് സ്റ്റേജിൻ്റെ ഗ്രീൻ റൂമിൽ വന്ന ആൾ. അങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. പിന്നെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോഴും നമ്മളൊരുമിച്ച് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് സുബി എന്ന് പറയുമ്പോൾ. സുബി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൻ്റെ കലാലോകത്തിന് ഒരു തീരാ നഷ്ടം തന്നെയാണ്.
സാവിച്ചേട്ടൻ ഇപ്പൊ പറഞ്ഞ കാര്യത്തിന്റെ വേറൊരു വെർഷൻ ഞാനിപ്പോ പറഞ്ഞപ്പോൾ ആലോചിച്ചതാണ്. അതായത് വലിയ ഫാമിലി ഫ്രണ്ട്സ് ആണ് എന്ന് പറഞ്ഞല്ലോ. നമ്മൾ പറഞ്ഞു സുബി പലപ്പോഴും ഒറ്റയ്ക്ക് വരും, അല്ലെങ്കിൽ സുബി നമ്മൾ ആണുങ്ങളോടൊപ്പം കൂട്ടത്തിൽ ഒറ്റ പെണ്ണായിട്ട് വരും എന്നൊക്കെ പറഞ്ഞല്ലോ. ഇതിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഒരു ആർട്ടിസ്റ്റിന്റെയും ഭാര്യയ്ക്ക് സുബി പ്രശ്നമല്ലായിരുന്നു. ഞാൻ പറഞ്ഞ പോയിന്റ് കറക്റ്റ്.
അതെ അതെ
ഇപ്പൊ നമ്മളോട് ഏതെങ്കിലും ഒരു പെണ്ണ് ഒരുപാട് സ്വാതന്ത്ര്യത്തിൽ പെരുമാറുകയൊക്കെ ചെയ്താൽ നമ്മുടെ ഭാര്യ ഒരു പ്രശ്നം ഉണ്ടാക്കാനുണ്ട് കണക്കുപ്രകാരം.
അതെ
അതിവര് കൃത്യം പിടിക്കുമല്ലോ, കൃത്യം വേണം.
അടുപ്പിച്ച് ഫോൺ ചെയ്താലൊക്കെ.
ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല ഭാര്യമാർക്കും ഈ നമ്മുടെ ആണ് ഒരു പരിധി വിട്ട സൗഹൃദം കാണിക്കുക, ഒപ്പം നിൽക്കുക, ഒപ്പം പോവുക എന്നൊക്കെ പറഞ്ഞാൽ പറ്റില്ലേ.
അതെ.
പക്ഷെ ഈ സുബി വന്ന് എന്ത് കാണിച്ചാലും സുബി എങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ നടന്നാലും പോയാലും ഈ പറഞ്ഞ ഈ കൂട്ടത്തിൽപ്പെട്ട ഒരു ആർട്ടിസ്റ്റിനെയും ഭാര്യയ്ക്ക് സുബിയുടെ കാര്യത്തിൽ ഒരു പരാതി ഒരു കാലത്തും ഞാൻ കേട്ടിട്ടില്ല. ഇത്രയും നാൾ നിന്നിട്ട് നമ്മൾ ഫീൽഡിലെ മറ്റേത് ഈ കഥകൾ കേൾക്കാൻ പെട്ടെന്ന് എളുപ്പമാണല്ലോ, നമ്മളില്ലാത്ത കഥകളൊക്കെ പലതും വരെ.
അതെ അതെ അതെ
അങ്ങനെ ഒരു കഥയും കേൾപ്പിച്ചിട്ടില്ല, അങ്ങനെ ഒരു കഥ കേട്ടിട്ടുമില്ല. ഒരാളുടെയും ഭാര്യമാർക്ക് അവരുടെ ഭർത്താവ് സുബിയുടെ കൂടെ ഷോയ്ക്ക് പോകുന്നതിനോ സൗഹൃദം പങ്കുവെക്കുന്നതിനോ ഒന്നിച്ച് പരിപാടി ചെയ്യുന്നതിനോ യാതൊരു പരാതിയില്ല. ഞാനത് ഇപ്പോഴാണ് ഓർത്തത്.
എൻ്റെ കല്യാണത്തിന്റെ ബ്രോക്കറാണ് സുബി. അപ്പൊ പിന്നെ എന്താ പ്രശ്നം?
നമ്മളിപ്പോ സിനിമയെ കുറിച്ച് പലതവണ പറഞ്ഞതുകൊണ്ട് സുബി ആദ്യമായിട്ട് മിനി സ്ക്രീനിൽ വന്ന പരിപാടി സിനിമാല എന്ന് പറയുന്ന പരിപാടിയാണ്. അതൊരു റെക്കോർഡ്, വേൾഡ് റെക്കോർഡ് പരിപാടിയാണ്. വീക്കിലി ഷോ ഏറ്റവും കൂടുതൽ കാലം നടന്നിട്ടുള്ളൊരു പരിപാടിയാണ്. ഒരുപാട് പേർക്ക് വലിയ നൊസ്റ്റാളജിയുള്ള ഒരു പരിപാടിയാണ്. ആ പരിപാടിയിലൂടെയാണ് സുബിയെ നമ്മൾ ആദ്യം ഇത്രയധികം ജനകീയമായിട്ട് അറിഞ്ഞത്. അതിലെ മറ്റൊരു വലിയ പ്രത്യേകത അതിൻ്റെ സംവിധായക എന്ന് പറയുന്നതൊരു സ്ത്രീ തന്നെയാണ് എന്നുള്ളതാണ്. നമ്മൾ സുബിക്ക് പറഞ്ഞ ഒരുപാട് ക്വാളിറ്റീസ്, ഒരുപാട് ആണുങ്ങളുടെ കൂട്ടത്തിൽ ഒരു പ്രശ്നമില്ലാതെ ആണുങ്ങളെ വലിയ ആൾക്കാരെ ഭരിച്ചിരുന്ന, ആര് വിളിച്ചാൽ ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന 10-15 ആൾക്കാരെ 10-20 കൊല്ലം നേർവഴിക്ക് നടത്തിയ ഒരാളാണ്.
അതെ.
വളരെ സ്നേഹപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് ഒരാളെ വിളിക്കുന്നു. അങ്ങനെ ഇങ്ങനെയൊന്നും മറ്റ് ചാനലുകളിൽ മറ്റ് TV പരിപാടികളിൽ ഈ മുഖം കണ്ടിട്ടില്ല. പക്ഷെ TV-യിൽ എഴുതി കാണിക്കുന്ന പേരുകളിൽ എത്രയോ വർഷങ്ങളോളം എഴുതി കാണിച്ചിട്ടുള്ള പേരുകളിലൊന്നാണ്. സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഡയാന സിൽവസ്റ്റർ.
ഡയാന ചേച്ചി നമസ്കാരം, സ്വാഗതം. ഞാൻ ഇതുവരെ അങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ ഡയാന ചേച്ചീനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ചേച്ചി
ഈ 100-ാമത്തെ എപ്പിസോഡ് 1000 അതിന് കേക്ക് കട്ടിയാൽ മാത്രം വരും.
കട്ട് ചെയ്യാൻ മാത്രമേ ചേച്ചി വന്നിട്ടുള്ളൂ. മറ്റൊരു കാര്യം കൂടെ, ഇപ്പം സുബിയെ നമ്മൾ ഓർക്കുന്ന അവസരമാണെങ്കിലും സുബിയെ ഞാൻ ആദ്യമായിട്ടൊരു TV പരിപാടി, ഇപ്പൊ ഒരു 3000 എപ്പിസോഡുകൾ എല്ലാ പരിപാടിയും കൂടെ ഏതാണ്ട് TV-യിലായിട്ടുണ്ട്. ആദ്യത്തെ എൻ്റെ TV പരിപാടിയുടെ പ്രൊഡ്യൂസറാണ് ഡയാന ചേച്ചി. അപ്പം ഡയാന ചേച്ചി ഒരു പരിപാടിയിൽ ഇങ്ങനെ വരിക, ഇരിക്കുക, ഒപ്പം നിൽക്കുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചും അതൊരു അനുഭവമാണ്. അപ്പം വന്നതിൽ നന്ദി ഈ അവസരത്തിൽ പറയുന്നു.
Thank you.
യാദൃശ്ചികമായിട്ടാണെങ്കിലും സുബിയാണ് അതിന് കാരണമായത്. സുബിയെ ടിനിച്ചേട്ടൻ ആദ്യമായിട്ട് കൊണ്ടുവന്ന ആദ്യം ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ വലിയ പ്രതിഭയാണെന്നൊരു ബോധ്യം ചേച്ചിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ചേച്ചിക്ക് ഒരു കാലത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും സുബി എന്ന് പറയുന്നൊരു സമയമുണ്ടായിരുന്നു. ഒരു പരിപാടി മറ്റേ അവതരിപ്പിക്കാൻ അത് സുബിയൊക്കെ ആയിരിക്കും. ചേച്ചി വേറെ ചില പരിപാടികൾ പാചകരംഗം ചേച്ചിക്ക് ചിലപ്പോൾ ചാനൽ പറയും, അതിൽ നിന്ന് ഒരു പാചക ഷോ തുടങ്ങാൻ, ശരി നമുക്ക് സുബിയെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അവസാനം ചാനലിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട് വേറെ ആരെയും അറിയത്തില്ലെന്ന്. അത്രയധികം ഒരു ബന്ധമായിരുന്നു. ചേച്ചി ആദ്യം കണ്ടതൊക്കെ ഓർക്കുന്നില്ലേ സുബി?
ആ, തീർച്ചയായിട്ടും പിഷാരടി നല്ല ഓർമ്മയുണ്ട്. കാരണം 1999-ലാണ് സുബിനാനെ ആദ്യമായിട്ട് കാണുന്നത്. അത് കറക്റ്റായിട്ട് ഇയർ ഓർക്കാൻ കാരണം അന്നൊരു പുതിയ ചാനൽ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഓണത്തിനൊരു സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യണം, അതൊരു സ്പെഷ്യൽ ഷോ ആയിരുന്നു, സിനിമകളുടെ ഒരു സ്പെഷ്യൽ ഷോ. അപ്പോൾ അതിനൊരു 10-24 ആർട്ടിസ്റ്റ് വേണ്ടി വന്നു. അപ്പോൾ നമ്മളെ അറിയാലോ, സിനിമ ആദ്യം പല സ്റ്റേജസിലാണ്.
അതെ
അപ്പോൾ ചിലപ്പോൾ മെയിൽ ഫീമെയിൽ തുടക്കകാലത്ത് മാത്രമേ ഉള്ളൂ, സിംഗിൾ ആങ്കറിങ് മാത്രം. അപ്പോൾ ഈ സമയത്തൊക്കെ 4 മെയിൽ ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. 4 പേരും ടിനി, സാജു കൊടിയൻ, മാർട്ടിൻ, തോപ്പിൽക്കുടി, ഇവര്.
തോമസ്.
അപ്പൊ ഈ ഷോവിന് എന്തായാലും ഒരു ഫീമെയിലിനെ കുറിച്ച് അപ്പനെ ആലോചിച്ചിട്ടുമില്ല. കാരണം ഈ ഫീമെയിൽസ് വരുമ്പോൾ കുറെ പക്ഷെ ഇത് അറിയാലോ, ഇത് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്തൊരു ഷോ ആണ് സിനിമാല.
അതെ
അടുത്ത ഇഷ്യൂ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ നേരത്തെ കോസ്റ്റ്യൂം അല്ലെങ്കിൽ ഇങ്ങനെ ലൊക്കേഷൻ ഒന്നും അറിയാൻ പറ്റില്ല. അതുമല്ല അതിൽ അപ്പൊ ടിനിനോട് ഞാൻ ചോദിച്ചു, ഒരു ഫീമെയിൽ ഇതിൽ എന്തായാലും വേണം. അപ്പൊ എന്തായാലും ഞാൻ ടിനിനോട് ചോദിച്ചു, ഇങ്ങനെ ആരെങ്കിലും ഒന്ന് റെക്കമെൻഡ്. അത് ഡാൻസിനായിരുന്നു കേട്ടോ, ആക്ട് ചെയ്യാനല്ല. അപ്പൊ അന്ന് ഒരു സീമ ജയൻ ആയിട്ടുള്ളൊരു ഡാൻസ് ആയിരുന്നു അന്ന്. അപ്പൊ ടിനി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് സെൻറ്റ് റിസോഴ്സിൽ പഠിക്കുന്ന, ഫസ്റ്റ് ഇയർ പ്രീ ഡിഗ്രി. അങ്ങനെ പുള്ളി ടിനിയാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. അപ്പോൾ ഡാൻസ് ഗംഭീരമായിട്ട് ചെയ്തത്, അത് ഷീസ് എ ഡാൻസ്. അപ്പൊ അതിലൊരു തർക്കമില്ല. പക്ഷെ പുള്ളിനോട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കെന്തോ പുള്ളിയിലൊരു ഹ്യൂമർ ഉണ്ടെന്ന് എനിക്ക് തോന്നി. അതുമല്ല, ഞാൻ ഈ ടാലന്റിനേലും കൂടുതൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കണ ഒരാളുടെ ബിഹേവിയറാണ്. പ്രത്യേകിച്ച് ഇത് ഞാൻ മാത്രമേ സിനിമയിലെ ഒരു പെണ്ണുള്ളൂ, മറ്റുള്ളവരായിട്ട് how she gets along with the other artist, അതിനൊരു കഴിവ് വേണം. ഈ ഒരു സ്ത്രീ വരുമ്പോൾ അറിയാലോ, ഒരു വളവും സുബിയുടെ അടുത്ത് നടക്കൂല, എന്നാലും അതെങ്ങനെ ബിഹേവ് ചെയ്യണം ഞാൻ ശ്രദ്ധിച്ച്. അപ്പൊ അതിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഞാൻ സുബിനോട് സുബിക്ക് ഒരു ഹ്യൂമർ ചെയ്യാൻ പാടില്ല, അപ്പൊ സുബി എന്തെങ്കിലും ചെയ്യാൻ പാടില്ല, അപ്പൊ ചേച്ചി എന്നുള്ളത് കളിയാക്കണേനെ. അപ്പൊ അവരില്ല ഞാൻ പറയണത് ഉണ്ടെന്ന് പറഞ്ഞ പുള്ളി അത് വിശ്വസിച്ചില്ല. അപ്പൊ ഞാൻ എനിക്കൊരു കൺഫർമേഷന് വേണ്ടി തന്നെ ഞാൻ കുറച്ച് മാറി നിന്ന്, ഒരു ഒഫീഷ്യൽ ഇത് ഓഡിഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് ഒരു സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് എനിക്ക് ഉറപ്പായിരുന്നു, എനിക്ക് ആലോചിക്കേണ്ടി വന്നില്ല. പുള്ളി ഒരു ഭയങ്കര കാലിബറുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അടുത്ത എപ്പിസോഡ് തുടങ്ങി സുബി നമ്മുടെ ക്യാരക്ടറാണ്. പിന്നെ എന്താണ് ഈ 4 പേര് ഇപ്പൊ 5 പേരായി.
ആ
അങ്ങനെ ഒരു ഫീമെയിൽ ക്യാരക്ടർ എപ്പോഴും സുബിക്കൊരു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ ഒന്ന് ബിഹേവിയർ. അതല്ല ഇപ്പൊ നിങ്ങളെല്ലാവരും പറഞ്ഞു എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണത്. ഹലോ വരുമ്പോ മാട്ടു സാജു ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ഒരു ഫീലാണത്.
ആ
അത് നമുക്കൊരു ഫാമിലി ഫീൽ. എല്ലാവരും പറയും ഫാമിലി ഫീൽ. ഞാനൊരു ജോളി ഇതിലൊന്നും ആയിരിക്കുമല്ലോ അവിടെ നിൽക്കണത്. കാരണം ഞാൻ ഈ ഷൂട്ടിന്റെ ടെൻഷൻ ഒരു ദിവസം കൊണ്ട് ലൈറ്റ് പോകുമ്പോൾ നമ്മുടെ സ്വഭാവം മാറും.
ഷൂട്ടിന് ടെൻഷൻ ഉണ്ടാവും.
റോട്ടിലാ കാട്ടിലാ ഇവിടെ ഒരു കള്ള് ഷാപ്പിൽ എവിടെയാണെങ്കിലും എങ്ങനെ അത് ഒരാൾ കമന്റ് ചെയ്ത് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാം. അതാണ് എനിക്കതാണ് ആസ് എ ഡയറക്ടർ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റാണ്. ഒരിക്കലും ഇത്ര എപ്പിസോഡ് ചെയ്തിട്ട് ഒരു പ്രോബ്ലം ഉണ്ടാക്കി തന്നിട്ടില്ല.